ഏകദേശം കിടിലൻ കിടിലൻ ഒരു ആംബിയൻസ്, ഓ my goodness എന്ന് പറയാം. അത്ര മാത്രമാണ് ഗൈസ് നമ്മുടെ പാലക്കാട് ഇപ്പൊ നിലവിൽ വന്ന ഈ ഒരു DJ അമ്യൂസ്മെന്റിനെ വൺ ഓഫ് the best എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു വൺ ഓഫ് the best എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു കിടിലൻ സ്പോട്ട്. ഏകദേശം വന്ന് കയറി ആൾക്കാർ മൊത്തം ഇവിടെ തന്നെ വന്ന് നിന്ന് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അത്രമാത്രം ഒരു വൈബായിട്ടുണ്ട്. കിട്ടുള്ള ഒരു ഫോട്ടോ ഷൂട്ട് പറ്റിയ കിട്ടില്ല ഒരു ഫോട്ടോ.
Dj Amusement ഇത്തവണ ഇറക്കിയിട്ടുള്ള ഈ പരിപാടി എല്ലാവരും കാണണമെന്ന് നിങ്ങളോട് വളരെ വിനയത്തോടു കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
Thank you so much, ma'am. അടുത്തതായി സറിയൽ വാട്ടർഫോൾസ് ഇനോഗ്രേറ്റ് ചെയ്യാനായിട്ട് എത്തിയ ശ്രീ എ പ്രഭാകരൻ സർ, ബഹുമാനപ്പെട്ട മലമ്പുഴ നിയോജക മണ്ഡലം MLA, അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. നല്ലൊരു കൈയടി കൊടുക്കാം.
കൂടിയായ ദിനേശൻ ടീം DJ amusement ഗ്രൂപ്പിൻ്റെ പാലക്കാട് ഫെസ്റ്റ് ഈ നാട്ടിലെ എല്ലാ ജനങ്ങൾക്കും ഏറെ സന്തോഷം നൽകുന്ന ഒരു ഫെസ്റ്റായി മാറിത്തീരട്ടെ എന്ന് ആശംസിക്കുന്നു. നമ്മളെല്ലാവരും ചേർന്ന് ഇന്ന് ആദ്യ പ്രവേശനം നടത്തി ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്ന സന്തോഷത്തിൽ ഞാനും നിങ്ങളോടൊപ്പം പങ്കെടുത്തതായി അറിയിക്കുന്നു. എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
But within 5 minutes definitely inauguration ശേഷം ടിക്കറ്റ് കൗണ്ടേഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. Thank you so much everyone for the patience. എല്ലാവരും ഒരുപാട് സഹകരിച്ചു, ഒരുപാട് നന്ദിയുണ്ട്. ഇനോഗ്രേഷന് ശേഷം തിരിച്ച് നമ്മുടെ സ്റ്റേജിലേക്ക് വന്ന് എല്ലാ വ്ളോഗേഴ്സിനും നമ്മളൊരു ടോക്കൺ ഓഫ് ലവ് കൊടുക്കുന്നു. ഇനോഗ്രേഷൻ കഴിഞ്ഞതിന് ശേഷമായിരിക്കും നമ്മൾ ടിക്കറ്റ് കൗണ്ടേഴ്സ് ഓപ്പൺ ചെയ്യുക. സോ ഇപ്പോഴും സെലിബ്രിറ്റീസും നമ്മുടെ സ്പെഷ്യൽ ചീഫ് ഗസ്റ്റും എല്ലാവരുമാണ് ഇനോഗ്രേഷൻ ചെയ്യാനായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ടിക്കറ്റ് കൗണ്ടേഴ്സ് ഇപ്പോഴും ഓപ്പൺ അല്ല, ഒരുപാട് ആളുകൾ ഇപ്പോഴും എൻട്രി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് ഇനോഗ്രേഷൻ ചെയ്ത് തിരിച്ചു വരാൻ മാത്രമേ സാധിക്കുള്ളൂ. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഇൻവിറ്റേഷൻ സ്വീകരിച്ച് ഇവിടെ ഒരുപാട് വ്ളോഗേഴ്സും ഇൻഫ്ലുവൻസേഴ്സും ഒക്കെ എത്തിയിട്ടുണ്ട്. One of our special guest ആയിട്ട് തന്നെ പറയാം, റിയാലിറ്റി ഷോ ഫെയിം ശ്രീ പാർവതി എന്ന് പറഞ്ഞ കുഞ്ഞു മോൾ ഇവിടെ നമുക്ക് നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുണ്ട്. മഴവിൽ മനോരമ, ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന പ്രോഗ്രാമിലൂടെയും കൊച്ചു ടിവിയിലും ഫ്ലവേഴ്സ് TV, സൂര്യ TV എന്നീ ചാനൽസിലൊക്കെ നിരവധി ഷോസിൽ ശ്രീ പാർവതിയുടെ ഒരു സ്റ്റാൻഡപ്പ് കോമഡി പ്രോഗ്രാമാണ്
ആ ഓക്കെ ഓക്കെ.
സംഘടിപ്പിക്കാനായിട്ട് പോകുന്നത്.
Que eu queria muito ela, ela não me dava atenção. Fiz de tudo por ela pra manter uma relação. Hoje nós nem conversa. No bailão, ela com o popozão no chão, o popozão no chão, o popozão no chão, o popozão chão. Eu parado no bailão, ela com o popozão, e o popozão no chão, e o popozão no chão, e o popozão no chão. Oh. No bailão, ela com o popozão, popozão no chão, o popozão no chão, o popozão.
Has a sticky feel to it.
ഈസേട്ടൻ.
Yes. Super അല്ലേ?
കിടിലൻ ഗൈസ്, അടിപൊളി.
അടിപൊളി അടിപൊളി അടിപൊളി. കണ്ടില്ലല്ലോ, ഇവിടെ കണ്ടില്ലല്ലോ.
ദേ കാണ്.
ഞാൻ നോക്കട്ടെ. അതെ.
Guys, DJ അമ്യൂസ്മെന്റുകാര് മേലത്തെ മോട്ടറിന്റെ സ്വിച്ച് ഓഫ് ആക്കി. അപ്പോ കാണികൾ മൊത്തം മുന്നിൽ ഇപ്പൊ വെള്ളം വിടും കൊണ്ട് കാത്തിരിക്കുകയാണ്. കുറെ ഒരു 10 മിനിറ്റോളം ആയി ഗൈസ് മോട്ടർ അവർ ഓഫ് ആക്കിയിട്ട്.
ഹലോ,
നോക്കാൻ വെള്ളം എത്ര മിനിറ്റ് കഴിഞ്ഞിട്ട് ഓൺ ആക്കി വിടും. എന്താ സംഭവം എന്നറിയില്ല. സംഭവം മേലെ പിള്ളേർ വലിഞ്ഞു കയറണു എന്ന് കണ്ടോ ആയിരിക്കും ചിലപ്പോൾ അവർ മോട്ടോർ ഓഫ് ആക്കാനുള്ള കാരണം.
സെറിയൽ വാട്ടർഫാൾസ് ഒരു 2 മിനിറ്റ്സിൽ തന്നെ.
ചോദിച്ചു നോക്കാം എന്തായാലും. അവർ പറയുന്നുണ്ട് 2 മിനിറ്റ്സിനകം വെള്ളം ഫ്ലോ ചെയ്യുന്നതായിരിക്കും, ഓൺ ആക്കി തരാമെന്ന് പറയുന്നുണ്ട്.
Thank you.
എന്താണ് ഓഫ് ആക്കാനുള്ള കാരണം എന്ന് അറിയില്ല ഗൈസ്, അവനെ തന്നെ ചോദിച്ചു നോക്കണം. എന്തായാലും വെള്ളം വിട്ട് ആ ഒരു സമയത്ത് നിറഞ്ഞ ഇവിടെ ഒരു ക്രൗഡ് ഉണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്തോളം അത്രത്തോളം ക്രൗഡ് വലിഞ്ഞു കയറിയിട്ടുണ്ട് ഗൈസ്. ഇത് കംപ്ലീറ്റ് ടിക്കറ്റ് എടുത്ത് കയറിയവർ തന്നെ ആയിരിക്കും എന്തായാലും. 120 രൂപയാണ് ഗൈസ് ടിക്കറ്റ് ചാർജ് വരുന്നത്. കണ്ടിട്ട് അഭിപ്രായം പറയോ എങ്ങനെയുണ്ട് എന്നുള്ളത്.
പാലക്കാടുകാർക്ക് സെലിബ്രേഷന്റെ നാളുകളാണ് അല്ലേ? അതെയോ? യെസ്, എനിക്കറിയാം എല്ലാവരും ഭയങ്കര വെയിറ്റ് ചെയ്യാണ് ഇതിനുള്ളിലുള്ള റൈഡ്സിൽ കയറാനും. അതുപോലെ തന്നെ ഗോസ്റ്റ് ഹൗസ് ഉണ്ട്, പിന്നെ വണ്ടർ എന്താ പറയുക ഗാർഡൻ ഉണ്ട്, ബട്ടർഫ്ലൈ ഗാർഡൻ ഉണ്ട്. നിങ്ങളുടെ ഒരു എക്സൈറ്റ്മെന്റിൽ തന്നെയാണ് ഞാനും ഒരു സറിയൽ സ്റ്റണ്ട്, ഒരു എന്താ പറയുക വണ്ടർലാൻഡിൽ പണ്ട് ആലിസ് പോയി നിന്നോന്ന് ഞാൻ വായിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെയാണ് ഞാനും ഇവിടെ നിൽക്കുന്നത്. അപ്പം നല്ലൊരു ന്യൂ ഇയർ ആവട്ടെ, വെക്കേഷൻ എല്ലാവരും അടിച്ചു പൊളിക്കോ? യെസ്, ഞാൻ പറയുമ്പോ നമ്മുടെ നാട്ടിൽ കൊച്ചിയിലും കണ്ണൂരും എന്താ പറയുക കേരളത്തിൽ ഉടനീളം ഇത് വന്നില്ലല്ലോ എന്നുള്ളൊരു വിഷമമാണ്. അപ്പോൾ DJ അമ്യൂസ്മെന്റ്സിന് എനിക്ക് റിക്വസ്റ്റ് ഉണ്ട്, നമ്മൾ കേരളത്തിലും ഇന്ത്യയിലും ഉടനീളം ഇത് കൊണ്ടുപോവുക. ആൾക്കാരൊക്കെ ഹാപ്പി ആവട്ടെ, അത്ഭുതപ്പെടട്ടെ, സന്തോഷിക്കട്ടെ, ഈ ഒരു ന്യൂ ഇയർ അടിച്ചു പൊളിക്കട്ടെ. അപ്പൊ എല്ലാവർക്കും പാലക്കാട് എന്ന് പറഞ്ഞ ഒരു ഹോം കമ്മിങ് ആണ്, വളരെ നന്മയുള്ള നല്ലൊരു നാടാണ് പാലക്കാട്. അപ്പോൾ പാലക്കാട്ടിലേക്ക് ഇനിയും വരാൻ പറ്റട്ടെ, നിങ്ങളെയൊക്കെ കാണാൻ പറ്റി വളരെയധികം സന്തോഷം. ഇനിയും ഞാൻ വരുന്നതായിരിക്കും. ഈ ഒരു വൈകിയ വേളയിൽ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. എല്ലാവർക്കും
നന്നായിരുന്നു എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ എന്നാലും എല്ലാവരും വളരെയധികം ഇത് ആസ്വദിക്കുന്നു എന്ന കാര്യത്തിലൊന്നും ഒരു സംശയവുമില്ല. ഞങ്ങളും വളരെയധികം അത്ഭുതപ്പെട്ടു പോയി അല്ലേ, ഇവിടെ വന്നത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അത്ഭുതപ്പെട്ടു പോയി. ഞാൻ ട്രിവാൻഡ്രത്തുകാരിയാണ്. ഞാൻ ആലോചിക്കുന്നത് എപ്പോഴായിരിക്കും എൻ്റെ നാട്ടിലേക്ക് ഇത് എത്തുന്നത് എന്നാണ്. പിന്നെ ഇതിപ്പോൾ.
അദ്ദേഹത്തിന്റെ ഷോർട്സ്, റീൽസ്, വ്ലോഗ് ഇതൊക്കെ നമ്മൾ എന്നും കാണുന്നതായിരിക്കും. അദ്ദേഹത്തിലൂടെ ആയിരിക്കും ഒരുപക്ഷെ നമ്മളെ പാലക്കാട് നടക്കുന്ന ഒരുപാട് കാര്യങ്ങളെ കുറിച്ച് അറിയുന്നത് തന്നെ. പാലക്കാട് നടക്കുന്ന എല്ലാ കാര്യങ്ങളും അപ് ടു ഡേറ്റ് ആയിട്ട് നമ്മളിലേക്ക് എത്തിക്കുന്നത് ഇദ്ദേഹത്തിന്റെ ഇൻസ്റ്റഗ്രാം പേജും അതുപോലെ തന്നെ യൂട്യൂബ് ഷോർട്സും ഒക്കെയാണ്. നല്ലൊരു കൈയടി കൊടുക്കാം.
ഞാലിടാം തുമ്പീവാ തുമ്പക്കുടത്തിൻ തുഞ്ചത്തായോ ഞാലിടാം. ആകാശ പൊന്നാനി നിലകളിലാഴത്തിൽ തൊട്ടേ വരാം. ആകാശ പൊന്നാനി നിലകളിലാഴത്തിൽ തൊട്ടേ വരാം.
പാലക്കാട് ലൈജു ഒഫീഷ്യൽ മറ്റൊരു.
ഓ, തല്ലി ഒടിക്കടാ അവന്റെ കാൽ. നീ തങ്കപ്പനല്ലടാ, പൊന്നപ്പൻ.
Thank you so much. ഇനി ഒരാൾ കൂടെ പാട്ട് പാടാനായിട്ട് വരാവുന്നതാണ്. ദീപക് ആണ് ഇനി അടുത്തായിട്ട് പാട്ട് പാടാൻ പോകുന്നത്.